Supreme Vloggsിലേക്ക് സ്വാഗതം. നമുക്കിന്ന് പുതിയൊരു എന്നാൽ സിമ്പിളായിട്ട് എളുപ്പം ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഈവനിങ് സ്നാക്സ് ആയാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ഉണ്ടാക്കാം. ഞാൻ അതിനായിട്ട് രണ്ട് മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, sweetpottatto ആണ്. അതിൻ്റെ കൂടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് വേഗത്തിൽ കൂടുതലൊന്നും ചെയ്യണ്ട, നമ്മളതൊന്ന് വൃത്തിയാക്കി ചിരണ്ടി നമുക്കൊന്ന് കഷ്ണങ്ങളാക്കാം. അതൊന്ന് വൃത്തിയാക്കി കഴുകി ഞാനതൊക്കെ ഒന്ന് പീസാക്കുകയാണേ. നമുക്കിതെങ്ങനെയാണ് ഇത് വേവിക്കുന്നതെന്ന് പറയാം, അത് ഫുഡ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. നമ്മൾ ഞാനതൊക്കെ റെഡിയാക്കി വേഗത്തിൽ തന്നെ നമുക്കത് പാത്രത്തിലാക്കി പെട്ടെന്നത് സ്റ്റൗവിനകത്തോട്ട് വയ്ക്കാം. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പം നമുക്ക് അത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഏറ്റവും ബെറ്ററാണ് ഇപ്പം എല്ലാ പ്രായക്കാരും കഴിക്കാൻ പറ്റുന്ന ഫുഡാണ്, ഡെയിലി കഴിക്കാം. കാരണം ഡയബറ്റിക് പേഷ്യൻറ്റിനും ഈ sweetpottatto എന്ന് പേരേ ഉള്ളൂ കേട്ടോ, പക്ഷേ അത് കഴിക്കണമെന്നാണ് മെഡിക്കൽ വിങ്ങൊക്കെ പറയുന്നത്. അപ്പം നമ്മളതൊക്കെ ശരിക്കും ആ പൊട്ടറ്റോ നമ്മൾ മധുരക്കിഴങ്ങ് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്കിനി ഒന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ആ ചൂടോട് തന്നെ നമുക്ക് അതൊന്ന് ഉടച്ചെടുക്കണം. കാരണം ഏറ്റവും ബെറ്ററായിട്ട് അതൊന്ന് ഉടച്ചെടുത്തെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് നമുക്കിനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് നമുക്ക് ഇതുപോലെ ഉടച്ചെടുക്കാം. അപ്പം ഈ പൊട്ടറ്റോയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ പ്രായം ചെന്നവരുടെ സ്കിന്നൊക്കെ തൂങ്ങിയാൽ അതൊക്കെ നല്ല രീതിയായിരിക്കും, ഡെയിലി കഴിക്കണമെന്നാ. അതുകൊണ്ട് എല്ലാവരും ഇത് ഏത് തരത്തിലും കഴിക്കണം. പിള്ളേർക്കൊക്കെ അത് ഇഷ്ടപ്പെടത്തില്ല ചിലപ്പം. പണ്ടൊക്കെയുള്ള കാലത്ത് നമ്മൾ മധുരക്കിഴങ്ങ് ഇതുപോലെ കിളച്ചെടുത്തുകൊണ്ട് വന്നാൽ കഴുകി പച്ചയ്ക്ക് തന്നെ കഴിക്കുമായിരുന്നു. ഇപ്പോഴാ വെറൈറ്റി ഓരോ ഫുഡ് ഓരോ തരത്തിലുണ്ടാക്കി കഴിക്കുന്നത്. നമുക്ക് അന്നേരം ഇത് തന്നെ കഴിക്കുമ്പോൾ പിള്ളേർക്കും അറിയത്തില്ല, പിള്ളേർക്കായാലും പ്രായം ചെന്നവർ ഇന്ന സാധനമാണെന്ന് വിചാരിക്കത്തില്ല, നല്ലപോലെ കഴിച്ചോളൂ. അപ്പോൾ നമ്മളത് നല്ലപോലെ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ടയൊക്കെ നമുക്കതിനകത്തോട്ട് ഒഴിക്കാം. ഞാൻ എൻ്റെ കൂട്ടത്തിൽ രണ്ട് എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതും കൂടെ നമ്മൾ നല്ലതുപോലെ, പിന്നെ ഞാൻ കുറച്ച് തേനുണ്ട്, നമുക്കിത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഉടഞ്ഞിരിക്കുന്നതിനകത്ത് ഈ എഗ്ഗ് നല്ലതുപോലെ ചേർത്ത് നമുക്ക് നല്ലപോലെ അതൊന്ന് റെഡിയാക്കി എടുക്കണം. നല്ലപോലെ ഉടച്ചെടുക്കണം. നമ്മളത് രണ്ടുകൂടെ ചേർത്ത് ഒരു പരുവമാക്കി എടുക്കണം, അത് ചുടാൻ തക്കവണ്ണം ആക്കി എടുക്കണം. അപ്പം ഇനി ഞാൻ തേനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇപ്പം കുറച്ച് തേൻ ഇരിപ്പുണ്ടായിരുന്നു, നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് തേൻ ശേഖരിച്ചപ്പം തേനാണ് നമ്മൾ ചേർക്കുന്നത്. കാരണം ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല, ഈ മൂന്ന് ഐറ്റം മാത്രമേ ചേർക്കത്തുള്ളൂ. ഇനിയാണ് നമ്മളത് റെഡിയാക്കി എടുക്കുന്നത്. അതാണ്ട് ഈ പരുവത്തിൽ വേണം നമ്മൾ എടുക്കാൻ. കുറച്ച് നല്ല വൃത്തിയായിട്ട് ലൂസായിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു സ്പൂൺ കൊണ്ട് ഒന്നും കൂടെ അതൊന്ന് റെഡിയാക്കി ഇതാണ്ട് ഈ രീതി വേണം നമ്മൾ ഈ ഇത് റെഡിയാക്കാൻ. ഇനി നമുക്കൊരു പാന് ഞാൻ സ്റ്റൗവിനകത്ത് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അതെല്ലായിടും ആ പാനിനകത്തൊന്ന് സ്പ്രെഡാവട്ടെ, അതിനായിട്ടാണ് നമ്മളത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പം നമുക്കിനി അത് ചൂടായിട്ടുണ്ട്. ചൂടായി വരുമ്പം നമുക്ക് ഇത് ഒന്നായിട്ടോ രണ്ടായിട്ടോ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനത് രണ്ടായിട്ടാണ് എനിക്ക് ചുടാൻ പറ്റിയത്. അപ്പോൾ അത് നല്ലതുപോലെ ആ പാനിനകത്ത് നിരത്തി റൗണ്ട് ചെയ്ത് കൊടുക്കാം. അപ്പം അടച്ചൊന്നും വെക്കണമെന്നില്ല, നമുക്ക് അങ്ങനെ തന്നെ അത് ഒരു സൈഡ് നല്ലതുപോലെ മീഡിയം തീ കിടന്നാൽ മതി, അത് വെന്ത് കിട്ടും. അപ്പം നമുക്ക് രണ്ട് അപ്പമായിട്ട് ചുട്ടെടുത്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും നമുക്ക്, ഇതിപ്പം ഞാൻ രണ്ട് ചെറിയ കിഴങ്ങാണ് എടുത്തത്. അപ്പോൾ അതനുസരിച്ച് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ഞാനത് ഇനിയിപ്പോൾ അത് തിരിച്ചിട്ട് നല്ലതുപോലെ അപ്പം ചുട്ടെടുക്കാം. അപ്പം ഞാൻ തടിയുടെ ആ മറ്റേ ഇതായതുകൊണ്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പം നല്ലതുപോലെ ദാണ്ട് രണ്ടപ്പം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ sweetpottatto എഗ്ഗും ചേർത്തിട്ടുള്ള ഒരു പുതിയ ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്സായിട്ട് കഴിക്കാം. ഇത് നല്ല വൈറ്റമിൻസാണ്, ഏറ്റവും ബെറ്ററാണ് ദാണ്ടെ. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thanks.